Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വരുന്നത് ഒരു സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ വീഡിയോസാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് സ്റ്റിച്ചിങ് ക്ലാസ് വീഡിയോസ് ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്ത ഒരാൾക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ് പഠിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ മെഷീനൊന്ന് പരിചയപ്പെടുക, പിന്നെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതേപോലെ അതിൻ്റെ ടൂൾസും ഒക്കെയാണ് ഇന്ന് പരിചയപ്പെടുന്നത് കേട്ടോ. അത്യാവശ്യം നമുക്ക് വേണ്ട ടൂൾസ് മാത്രമാണ് പറഞ്ഞിരുന്നത് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ് ഫസ്റ്റായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണല്ലേ. അപ്പോൾ അതിന് അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു സിംഗിൾ മെഷീനാണ് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ടൂൾസ് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് കേട്ടോ മെഷർമെൻറ്റ് ടാപ്പ്. അപ്പോൾ ഇതിൽ നമ്മൾ വലിയ അക്കത്തിലും ചെറിയ അക്കത്തിലും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് വലിയ അക്കത്തിൽ കാണുന്നതാണ് നമ്മൾ ഇഞ്ച് കണക്കാക്കുന്നത്. പിന്നെ താഴെയുള്ളത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ വലിയ അക്കത്തിലുള്ള ഇഞ്ചാണ് കേട്ടോ. ഇഞ്ചിലാണ് നമ്മൾ മെഷർമെൻറ്റ് അടയാളപ്പെടുത്താറുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കട്ടിയുള്ള ഒരു കത്രികയാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ബോബിനും ഗേസും ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മൾ മെഷീൻ്റെ താഴെ ത്രെഡ് ചുറ്റുന്ന അതിൻ്റെ ഗേസും ബോബിനുമാണ് കേട്ടോ അത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ ത്രെഡൊക്കെ റിമൂവ് ചെയ്യുന്ന നീഡിലാണ്. പിന്നെ നമുക്ക് നൂലൊക്കെ ചുറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ അത്. പിന്നെ ഒരു ചോക്ക്, പിന്നെ നമുക്ക് നീളത്തിലുള്ള ഒരു സ്കെയിൽ അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ ഇതാണ് ത്രെഡ് കട്ട് ചെയ്യുന്ന, നമ്മൾ തയ്ച്ചതിന് ശേഷം ത്രെഡ് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ അത്. പിന്നെ ഇത് നീഡിൽ കോർക്കുന്നത്, പിന്നെ നൂലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത്രയും ഐറ്റംസാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ ഇനി രണ്ടാമതായിട്ട് നമുക്കറിയേണ്ടത് നമ്മൾ മെഷീന് ബാലൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് കേട്ടോ. അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് തയ്യൽ മെഷീന് നമ്മൾ ചവിട്ടിയിട്ടുള്ള ബാലൻസ് ഈ വീല് പിറകോട്ട് പോകാതെ മുന്നോട്ട് തന്നെ നമുക്ക് ചവിട്ടിയെടുക്കാൻ കഴിയണം. എന്നാലേ നമുക്ക് ബാലൻസ് ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നമ്മൾ പിറകോട്ടായി പോയാൽ നമുക്ക് സൂചി ഒടിയാനും അതേപോലെ ത്രെഡ് ഉള്ളിൽ കുരുങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീല് എപ്പോഴും മുന്നോട്ട് തന്നെ കറക്കിയിട്ട് പിറകോട്ട് പോകാത്ത രീതിയിൽ നമ്മൾ ചവിട്ടി പഠിക്കുക തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ അറിയേണ്ടത് നമുക്ക് ഇതിലെങ്ങനെയാണ് നൂല് കോർക്കുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ നൂല് കോർക്കുന്നത്. ഇതിന് പറയുന്ന പേരാണ് സ്കൂൾ പിന്നാണ് കേട്ടോ. സ്കൂൾ പിന്ന് നമുക്ക് രണ്ടെണ്ണം ഉണ്ടാവും. നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ഒന്ന് മതി, ഇതിൻ്റെ ആവശ്യമില്ല. ഇത് നമ്മൾ ബോബിനിൽ ചുറ്റാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ രണ്ട് നൂലൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ഹോളുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ഇവിടെയാണ് കേട്ടോ കോർക്കുന്നത്. ഇവിടെ കോർത്തിട്ട് ഇതാ ഇതുപോലെ താഴെ ഒരു സ്പ്രിങ് ഉണ്ടല്ലോ, ആ സ്പ്രിങ്ങിൻ്റെ അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഈ ത്രെഡ് ഒന്ന് കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ നോബിൻ്റെ മുകളിലേക്ക് വലിച്ചിട്ട് ആ ഒരു ഇടയിലുണ്ടല്ലോ അതിലേക്ക് നമ്മൾ ത്രെഡ് ഒന്ന് കോർത്തെടുക്കുക. അപ്പോൾ ഇതിന് പറയുന്നത് ടെൻഷൻ ഡിവൈസ് എന്നാണ് കേട്ടോ പറയുന്നത്. ഇനി നമുക്ക് ഇത് ടേക്കപ്പ് ലിവറാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്കൊന്ന് കോർത്തെടുക്കാം. ഇതിലൂടെ ഒന്ന് ത്രെഡ് കോർത്തെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഹോളുണ്ടല്ലോ, ആ ഹോളിലൂടെ ഒന്ന് കടത്തിയിട്ട് ഇവിടെ ഒന്ന് കടത്തുക കേട്ടോ. ഇനി നമുക്ക് ഇതാ ഈ ത്രെഡിൻ്റെ നീഡിലിൻ്റെ മുകളിലായിട്ടൊരു വളവുള്ളൊരു കമ്പിയുണ്ട്. ആ കമ്പീൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തിട്ട് നമുക്ക് സൂചിയിൽ കോർക്കുക. അപ്പോൾ ഇത്രയാണ് കേട്ടോ മുകളിലെ നമ്മൾ സൂചി നൂല് കോർക്കുന്ന പരിപാടി ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് താഴെയാണ് കോർക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വലിച്ച് നീക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഹോൾ കാണുന്നുണ്ടല്ലോ, ആ ഹോളിലാണ് നമുക്ക് താഴെയുള്ള ബോബിനും കേസും വെക്കേണ്ടത്. ബോബിനും കേസും എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ത്രെഡ് ചുറ്റിയിട്ടുള്ള ഒരു കേസും ബോബിനും കേസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉള്ളിലേക്കൊന്ന് വച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ട് ഇതവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിലൂടെ നമ്മൾ ഈ ത്രെഡ് ഒന്ന് വലിച്ചിട്ട് ഒരു ഹോൾ കാണുന്നുണ്ടല്ലോ, ആ ഹോളിലേക്കൊന്ന് വലിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു നോബിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് പുറത്തേക്ക് വെക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ നമ്മൾ പിടിച്ചിട്ട് ഇത് താഴെ ഉള്ളിലൂടെ നമ്മളൊന്ന് വെക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് താഴെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലേക്ക് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ബോബിനും കേസും വെക്കുന്ന പരിപാടി ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ത്രെഡ് താഴെയുള്ള ത്രെഡ് ഒന്ന് വലിച്ചെടുക്കണം. അപ്പോൾ സൂചി ഒന്ന് താഴേക്കൊന്ന് ഇറക്കിയിട്ട് ഒന്ന് പൊന്തിച്ചെടുത്താൽ നമ്മുടെ താഴെയുള്ള നൂലും കൂടെ മുകളിലേക്ക് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് ത്രെഡ് എടുക്കുന്ന പരിപാടി. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇനി നമുക്ക് ഇത് എന്തിനാണ്, അതേപോലെ ഇവിടെ ഒരു വീലുണ്ടല്ലോ, അതെന്തിനാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ അളവിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വലിയ സ്റ്റിച്ച് ചെറിയ സ്റ്റിച്ചൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ സ്ക്രൂ താഴ്ത്തുന്നതിനനുസരിച്ചാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വലുപ്പത്തിലുള്ള വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും താഴെ ആക്കിയാൽ നമ്മൾ സ്റ്റിച്ചിങ് റിവേഴ്സിലാണ് കേട്ടോ വരിക. നമ്മൾ ഫസ്റ്റിൽ നമ്മൾ കെട്ടൊക്കെ ഇട്ട് അടിക്കുമല്ലോ, ആ ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും താഴെ 30-ന് താഴെ ഈ ബ്ലാക്ക് വരുന്നുണ്ടല്ലോ അവിടേക്ക് ആക്കുമ്പോൾ അങ്ങനെയാണ് വരിക. സ്റ്റിച്ചിങ്ങിൻ്റെ റിവേഴ്സാണ് കേട്ടോ വരിക. മുകളിലേത്തത് നമ്മൾ സ്റ്റിച്ചിങ് വലിയ സ്റ്റിച്ച് ചെറിയ സ്റ്റിച്ച് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു വീൽ വരുന്നത് നമുക്ക് ബോബിനിൽ നമ്മൾ ത്രെഡ് ചുറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീൽ വരുന്നത്. അപ്പോൾ ബോബിനിൽ എങ്ങനെയാണ് ത്രെഡ് ചുറ്റുന്നതും കാണിക്കാം കേട്ടോ. അപ്പോൾ സ്പൂൾ പിന്നിൽ നമ്മൾ ഇതേപോലെ നൂല് കോർക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലൂടെ നമ്മളൊന്ന് ത്രെഡ് ഒന്ന് കോർത്തെടുക്കുക. എന്നിട്ട് ഇതാ ഇതിപ്പോൾ താഴെ ഒരു നോബുണ്ടല്ലോ, ആ നോബിലൂടെ ഒന്ന് കടത്തിയെടുക്കുക. ഇതുപോലെ ഒന്ന് കടത്തിയിട്ട് നമ്മൾ ബോബിനിൽ രണ്ട് റൗണ്ട് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മളുടെ ഈ വീലിൽ വെച്ചിട്ടൊന്ന് കറക്കിയെടുക്കുക കേട്ടോ. നമ്മൾ സാധാ മെഷീൻ തയ്ക്കുന്ന പോലെ ഒന്ന് തയ്ച്ചാൽ ഇതേപോലെ നമുക്ക് അതിലൊന്ന് കുരുങ്ങിക്കിട്ടും കേട്ടോ. ഇനി അടുത്തൊരു ഓപ്ഷനാണ് ഇതേപോലെ ഞാൻ
ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ടൂൾ എടുക്കുക, ഇർക്കിളായാലും മതി കേട്ടോ. നമ്മളിതാ ഈ
ഉണ്ടല്ലോ, ആ വീലിലൊന്ന് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് അതിലും സ്പീഡിലായിട്ട് നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാൻ കഴിയും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് നമ്മളെ വീഡിയോയിൽ വരുന്നത് നമുക്ക് ബോഡിയിൽ നിന്നെങ്ങനെ മെഷർമെൻറ്റ് ചെയ്തെടുക്കാം എന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.